Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ആലുവ സെന്റ്സേവ്യേഴ്സ് കോളേജിലെ ഇരുപത് കുട്ടികൾ അറുപത് ഇലകളുടെയും ഫലങ്ങളുടെയും സത്തുപയോഗിച്ച് മുന്നൂറ്റി അറുപത് ലഡു നിർമ്മിച്ച് ഏഷ്യൻ റെക്കോർഡിന് അർഹരായി. വജ്രജൂബിലി വർഷത്തിൽ വേറിട്ട റെക്കോർഡുകളുമായി മുന്നേറുകയാണ് സെന്റ് സേവ്യേഴ്സ് കോളേജ്.
വജ്ര ജൂബിലിയുടെ അവസരത്തിൽ സെന്റ് സേവിയേഴ്സ് കോളേജ് ഇരട്ട മധുരമായിട്ട് ഇന്ന് Innovative Wellness Event of Healthy Laddu Making എന്ന ഒരു സംരംഭവുമായി അറുന്നൂറ് ലഡു ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയാണ്. അതും അറുപത് പലതരത്തിലുള്ള vegetables, fruits, dry fruits, cereals എന്നിന്നൊക്കെ നമ്മൾ ഒരിക്കലും ഭ- ഭക്ഷിക്കാൻ താല്പര്യം കാണിക്കാത്ത ചാമ, മില്ലറ്റ്സ് മുതലായ ഉം, നമുക്ക് ആരോഗ്യപ്രദമായ മില്ലറ്റ്സിൽ നിന്നും പിന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട് എന്ന് വേണ്ട പലതരത്തിലുള്ള ലഡുവും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
വജ്ര ജൂബിലി വർഷത്തിൽ വേറിട്ട റെക്കോർഡുകൾ കരസ്ഥമാക്കി ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജ്. അറുപത് പ്രകൃതിദത്ത വിഭവങ്ങൾ കൊണ്ടാണ് അറുന്നൂറ് ഹെർബൽ സോപ്പുകൾ നിർമ്മിച്ചും അറുപത് ഇലകളുടെയും ഫലങ്ങളുടെയും സത്ത് ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത് ലഡ്ഡു നിർമ്മിച്ചുമാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറത്തിന്റെ ലോക റെക്കോർഡിന് അർഹമായത്.
ഈ വർഷം ഓട്ടോണമസ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ട സെന്റ് സേവിയേഴ്സ് കോളേജ് പുതിയ ഉയരങ്ങളിലേക്ക് അതിന്റെ യാത്ര തുടരുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു സം- സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൽ വിജ്ഞാനം, വിനോദം, സംരംഭകത്വം, നൈപുണ്യ വികസനം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പ്രദർശനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇനിയുള്ള കാലം അറിവിനോടൊപ്പം സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ നൈപുണ്യ വികസനം ലക്ഷ്യമിടുകയും ചെയ്യുക എന്നുള്ളതാണ് സെന്റ് സേവിയേഴ്സ് കോളേജിന്റെ ലക്ഷ്യം. അതിന് ഉപയോഗപ്രദമായ രീതിയിൽ ഇന്ന് ഇവിടെ ഒരു നൂതന സംരംഭത്തിന് തുടക്കമിടുകയാണ്.
ബിരുദത്തോടൊപ്പം കോളേജ് വിടുന്ന വിദ്യാർത്ഥികളെ സംരംഭകർ കൂടിയാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കോളേജിലെ വിവിധ വകുപ്പുകൾ പുതു ഉത്പന്നങ്ങൾ നിർമ്മിക്കാൻ പദ്ധതിയിട്ടത്.
ഡയമണ്ട് ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന സെന്റ് സേവിയേഴ്സ് കോളേജ് ഈ ഒരു വർഷമായി, ഈ ഡയമണ്ട് ജൂബിലിയുടെ വർഷം academic level, cultural level, social level, innovative level, ഈ തലങ്ങളിലെല്ലാം പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ഈ ജ്ഞാനോത്സവിൽ സയൻസ് എക്സിബിഷന്റെ ഭാഗമായി Math Bit, Kimi Magic, planetarium shows, I S R O pavilion മുതലായ അനവധി സ്റ്റോളുകൾ, എക്സിബിറ്റ്സ് പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിന്റെ ഭാഗമായാണ് രസതന്ത്ര വിദ്യാർത്ഥികളുടെയും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്നോവേഷൻ കൗൺസിലിംഗിന്റെയും നേതൃത്വത്തിൽ തത്സമയ പ്രകൃതിദത്ത സോപ്പ് നിർമ്മാണം നടത്തിയത്. അറുപത് കുട്ടികൾ ചേർന്നാണ് പ്രകൃതിദത്ത വിഭവങ്ങൾ കൊണ്ട് അറുന്നൂറ് ഹെർബൽ സോപ്പുകൾ നിർമ്മിച്ചത്.
കാരക്കയുടെ ലഡു, കാരക്ക.